യജുർവ്വേദമന്ത്ര മുഖരിതമാകാൻ പെരുമ്പിള്ളിശ്ശേരി മിത്രാനന്ദപുരം ക്ഷേത്രവും നാടും ഒരുങ്ങി. രണ്ട് പ്രളയകാലത്തും മുടങ്ങാതെ ആയിരത്തി അഞ്ഞൂറ് കൊല്ലമായി തുടരുന്ന അപൂർവമായ ഓത്തുകൊട്ടിന്റെ ആലാപനം പ്രകൃതിരമണീയമായ നാടിന് ദൈവികമായ വരദാനം കൂടിയാണ്.
ജനങ്ങളുടെ ശ്രേയസ്സിനു വേണ്ടി പരമാത്മാവ് പ്രകാശിപ്പിച്ചതാണ് വേദരാശി. വേദമെന്നാൽ അറിവ് എന്നാണ് അർത്ഥം. വേദം ഗുരുവിൽ നിന്ന് ശിഷ്യന്മാർ കേട്ട് പഠിക്കുകയായിരുന്നു പതിവ്. ഭരദ്വാജ മഹർഷിയിൽ നിന്നാണ് ഋഷിവര്യന്മാർക്ക് വേദം പകർന്നു കിട്ടിയത്. വളരെ കാലത്തെ സാധനാനുഷ്ഠാനങ്ങളുടെയും ഏകാഗ്രതയിൽ നിന്ന് അണുപോലും വ്യതിചലിക്കാത്ത ധ്യാനാഭ്യാസത്തിന്റെയും ഫലമായി ഋഷിമാരുടെ ബോധമണ്ഡലത്തിൽ പ്രതിഫലിച്ച അറിവ് ശബ്ദങ്ങളുടെ രൂപം പൂണ്ടതിനെയാണ് വേദം എന്ന് പറയുന്നത്. സമൂഹത്തിന്റെയും വ്യക്തിയുടെയും ആധികാരികമായ പ്രശ്നം സ്വാതന്ത്ര്യമാണ് എന്ന തത്വത്തെ ഫലത്തിൽ അംഗീകരിക്കുകയാണ് യജുർവേദം ചെയ്യുന്നത്. യജ്ഞം എന്നത് സമൂഹത്തിന്റെ കൂട്ടായ്മയായ ഒരു പ്രവൃത്തിയാണെന്നും ആ കൂട്ടായ പ്രവൃത്തിയിലൂടെ സത്യസന്ധത മാത്രമാണ് അഭിലഷണീയമെന്നും വേദം ശഠിക്കുന്നു. കൃഷ്ണ യജുർവേദത്തിന്റെ ഉപാസന അല്ലെങ്കിൽ ആലാപനമാണ് ഓത്തുകൊട്ട് എന്നറിയപ്പെടുന്നത്. കൃഷ്ണ യജുർവേദത്തിലെ ആദ്യത്തെ നാൽപ്പത്തിനാല് പർച്ചം എന്ന അധ്യായം മാത്രമേ ഇപ്പോൾ ഓത്തുകൊട്ടിന് സാധാരണയായി ഉപാസിക്കാറുള്ളൂ. ഓത്തുകൊട്ടിൽ സംഹിത, പദം, കൊട്ട് എന്നീ മൂന്ന് വിധത്തിലുള്ള ആലാപന ക്രമങ്ങളുണ്ട്. ഇതിൽ സംഹിത സ്വരനിയമത്തോടെയും മാത്രാനിയമത്തോടെയും കൂട്ടിച്ചേർത്ത് ആലപിക്കപ്പെടുന്നു. അതിനെ ചന്താദിക്കുക അല്ലെങ്കിൽ സ്വരത്തിൽ ചൊല്ലുക എന്നാണ് പറയുന്നത്. ഒരാൾ സംഹിതയിലെ പഞ്ഞാതി എന്ന അൻപത് പദങ്ങൾ അടങ്ങുന്ന ഒരു ഖണ്ഡിക വ്യാകരണ നിയമപ്രകാരം സ്വരത്തിൽ ചൊല്ലുകയും അത് മറ്റുള്ളവർ അഞ്ചു തവണ സ്വരത്തോടു കൂടിയോ അല്ലാതെയോ ചൊല്ലുകയും ചെയ്യുന്നു. കൊട്ട് പാണ്ഡിത്യ പ്രകടമാണ്. സാധാരണയായി സന്ധ്യാസമയത്താണ് നടത്താറുള്ളത്. ഒരാൾ പരീക്ഷയ്ക്കിരിക്കുന്നത് പോലെ വേദ പണ്ഡിതന്മാരുടെ മുന്നിൽ ഇരിക്കുകയും താൻ പഠിച്ച വേദം ഒരു ഓത്ത് നാല് പദങ്ങളായി ചൊല്ലുകയും മറ്റുള്ളവർ മൂന്ന് തവണ ആവർത്തിക്കുകയും ചെയ്യുന്നു. ഇതിൽ പരീക്ഷകൻ സ്വരത്തിലും പദവിശ്ലേഷണത്തിലും പിഴവുകൂടാതെ തങ്ങളുടെ പാണ്ഡിത്യം പ്രകടിപ്പിക്കുന്നു. അങ്ങനെ നാൽപ്പത്തിനാല് പർച്ചം കൃഷ്ണ യജുർവേദം പതിനാറാവർത്തി ആലാപനം ചെയ്യുന്നതിനെയാണ് ഓത്തുകൊട്ട് അല്ലെങ്കിൽ ഓത്തോട്ട് എന്ന് പറയുന്നത്. മിത്രാനന്ദപുരം ക്ഷേത്രത്തിൽ പ്രശ്നവശാൽ ദേവന് ഏറ്റവും പ്രീതിയുള്ളത് ഓത്തുകൊട്ടാണെന്ന് തെളിഞ്ഞുകണ്ടു. വേദസ്വരൂപനായ വാമനമൂർത്തിയുടെ തിരുസന്നിധിയിൽ നടക്കുന്ന ഓത്തുകൊട്ടിൽ പങ്കെടുക്കുന്നതും യജ്ഞപ്രസാദമായ ഓത്തുകേട്ട് നെയ്യ് സേവിക്കുന്നതിനും കുടുംബശ്രേയസിനും സന്താനലബ്ധിക്കും വിദ്യാഭ്യാസ വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും അത്യുത്തമമാണെന്ന് വിശ്വസിക്കുന്നു. മഹാവിഷ്ണുവിന്റെ അഞ്ചാമത്തെ അവതാരമായ വാമനൻ പ്രധാന പ്രതിഷ്ഠയായി വരുന്ന ഭാരതത്തിലെ അത്യപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് മിത്രാനന്ദപുരം വാമനമൂർത്തി ക്ഷേത്രം. വാമനമൂർത്തി ഉപനയനം കഴിഞ്ഞ് വേദപഠനം നടത്തുന്ന ബ്രഹ്മചാരി ആയതുകൊണ്ടാണ് നിത്യവും ഇവിടെ ഓത്തുകൊട്ട് നടക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ വിദ്യാഭിവൃദ്ധിക്ക് ഉത്തമമായ ക്ഷേത്രം കൂടിയാണ് മിത്രാനന്ദപുരം. ക്ഷേത്രത്തിൽ നിത്യപൂജയ്ക്ക് മണി കൊട്ടാറില്ല. വിദ്യാർത്ഥിയായ ഭഗവാന് വേദപഠനത്തിന് തടസ്സമാകരുത് എന്നാണ് സങ്കല്പം. ക്ഷേത്രത്തിൽ സമ്പന്നമായ നക്ഷത്രവനമുണ്ട്. ഓരോ നക്ഷത്രത്തെയും ഓരോ ജീവിയുമായി എന്നതുപോലെ ഓരോ മരവുമായും ബന്ധപ്പെടുത്തിയിട്ടുണ്ട്.
ഓരോ നക്ഷത്രക്കാരനും അതുമായി ബന്ധപ്പെട്ട വൃക്ഷത്തൈ സംരക്ഷിക്കണമെന്നും ആരാധിക്കണമെന്നുമാണ് ജ്യോതിഷം അനുശാസിക്കുന്നത്. പ്രകൃതിയിലെ എന്തിനേയും ആരാധിക്കുക എന്ന ഭാരതീയ തത്വം പാലിക്കുക കൂടിയാണെന്ന് മിത്രാനന്ദപുരത്തെ ഈ വനസമൃദ്ധി ഓർമ്മപ്പെടുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പ്രളയത്തിൽ വഞ്ചിയിൽ വേദപണ്ഡിതന്മാരും വേദവിദ്യാർത്ഥികളും എത്തി ചടങ്ങ് മുടങ്ങാതെ നിർവഹിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലും ഓത്തുകൊട്ട് മുടങ്ങിയില്ല. വലിയ സാമ്പത്തിക ചെലവുകൾ വരുന്ന ഈ അപൂർവ ചടങ്ങ് മുടങ്ങാതെ ഭംഗിയായി നടത്താൻ മിത്രാനന്ദപുരം യജുർവേദ യജ്ഞ സമിതിയും നാട്ടുകാരും ഒറ്റക്കെട്ടായി രംഗത്തുണ്ട്.